എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ജീവിതത്തിലെ ചിലപ്പോഴൊക്കെ മുന്നോട്ടൊരു വഴിയും കാണാതെ നമ്മൾ നിന്നു പോകാറില്ലേ, ആകെ സ്റ്റക്കായതുപോലെ. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് വഴികാട്ടിയാകാൻ കഴിയുന്ന ചില ജീവിത പാഠങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതും സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ വാക്കുകളിലൂടെ. നമുക്ക് നോക്കാം, ഇന്നത്തെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഉത്തരമുണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതം ഒരു യുദ്ധക്കളം പോലെ തന്നെയാണ്, അല്ലേ? ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ പോരാട്ടങ്ങളെ നേരിടുന്നു. പക്ഷേ ഈ യുദ്ധങ്ങൾ ജയിക്കാൻ വേണ്ടത് വാളും പരിചയവും ഒന്നുമല്ല. വേണ്ടത് ശരിയായൊരു കാഴ്ചപ്പാടാണ്, ധർമ്മമാണ്. കൃഷ്ണൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. നമ്മുടെയൊക്കെ പോരാട്ടങ്ങൾക്ക് ഒരേ മുഖമാണ്. ഒരുപാട് പ്രതീക്ഷിച്ചിട്ടൊന്നും നടക്കാതെ വരുമ്പോൾ, നമ്മൾ ഒരുപാട് വിശ്വസിച്ച ബന്ധങ്ങൾ കൈവിട്ടു പോകുമ്പോൾ, എല്ലാത്തിൽ നിന്നും വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ, ഈ അവസ്ഥകളെ എങ്ങനെയാണ് നമ്മൾക്ക് നേരിടാൻ കഴിയുക? അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് നോക്കാം. നമ്മുടെ ഉള്ളിലെ യുദ്ധങ്ങളെപ്പറ്റി സംസാരിക്കാം. നമ്മുടെ പ്രവൃത്തികളെയും ഭയങ്ങളെയുമൊക്കെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കാം. ഇത് നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലും തോന്നിയിട്ടുള്ളൊരു കാര്യമായിരിക്കും, അല്ലേ? ചിലപ്പോൾ പഠിത്തത്തിലാകാം, അല്ലെങ്കിൽ ജോലിയിലാകാം. നമ്മൾ നമ്മുടെ നൂറ് ശതമാനവും കൊടുക്കും. പക്ഷേ ഫലം മാത്രം എവിടെയോ പോയി ഒളിച്ചു നിൽക്കുന്നത് പോലെ തോന്നും. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിന് കൃഷ്ണൻ തരുന്ന മറുപടി വളരെ ലളിതമാണ്, പക്ഷേ ഭയങ്കര ശക്തവുമാണ്. നമ്മുടെ അവകാശം, നമ്മുടെ കൺട്രോൾ, അത് നമ്മുടെ പ്രവൃത്തിയിൽ മാത്രമാണ്, അതിന്റെ ഫലത്തിലല്ല. ഈ ഒരൊറ്റ ചിന്ത മതി സത്യം പറഞ്ഞാൽ നമ്മളെ പല നിരാശകളിൽ നിന്നും രക്ഷിക്കാൻ. ഒരു കർഷകന്റെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. വിത്ത് വിതയ്ക്കാനും വെള്ളമൊഴിക്കാനും വളമിടാനുമൊക്കെ അയാൾക്ക് പറ്റും. അത് അയാളുടെ നിയന്ത്രണത്തിലാണ്. പക്ഷേ എപ്പോ മഴ പെയ്യണം, എപ്പോ വെയിൽ വരണം എന്നതൊന്നും അയാളുടെ കയ്യിലല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക, നമ്മുടെ കടമ ചെയ്യുക, അത് നമ്മുടെ കയ്യിലാണ്. പക്ഷേ അതിന്റെ ഫലം എപ്പോ കിട്ടും, എങ്ങനെ കിട്ടും എന്നതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. അതുകൊണ്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിങ്ങളുടെ ഭാഗം ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുക. ഫലം വരാൻ കുറച്ചു വൈകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടില്ല എന്നല്ല അതിനർത്ഥം. ചിലപ്പോൾ പ്രപഞ്ചം നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുകയായിരിക്കും, അത്രയുള്ളൂ. ഇനി നമ്മുടെ ഉള്ളിലെ മറ്റൊരു വലിയ ശത്രുവുണ്ട്, അതാണ് ഭയം. ഒരു പുതിയ ജോലിക്ക് ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് തുടങ്ങുമ്പോൾ, അയ്യോ ഇത് ശരിയായില്ലെങ്കിലോ, ഞാൻ തോറ്റുപോയാലോ എന്ന ഒരൊറ്റ ചിന്ത മതി നമ്മളെ പിന്നോട്ട് വലിക്കാൻ. നിങ്ങൾക്കുമുണ്ടായിട്ടില്ലേ ഈ അനുഭവം?
കൃഷ്ണൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭയം നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായ ആത്മവിശ്വാസത്തെയാണ് ഇല്ലാതാകുന്നത്. ഇതൊരു വെറും മുന്നറിയിപ്പല്ല, നമ്മളെന്നും കാണുന്നൊരു യാഥാർത്ഥ്യമാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തന്റെ മുന്നിൽ നിൽക്കുന്നത് സ്വന്തം ബന്ധുക്കളാണെന്ന് കണ്ടപ്പോൾ അർജുനൻ ഒരു നിമിഷം തളർന്നുപോയി. ഭയം അയാളെ കീഴടക്കി. നോക്കൂ, ഭയം തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മളതിന് കീഴടങ്ങുമ്പോൾ നമ്മൾ നിഷേധിക്കുന്നത് നമ്മുടെ കഴിവിനെയാണ്, നമ്മുടെ ധർമ്മത്തെയാണ്. ശരി, ഇനി നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് പതിയെ പുറത്തേക്ക് വരാം. മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ചും ഒരു വലിയ ശക്തിയിലുള്ള വിശ്വാസത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കാം. ജീവിതത്തിൽ ചില ഘട്ടങ്ങളുണ്ട്. എല്ലാ ഭാരവും നമ്മൾ ഒറ്റയ്ക്ക് ചുമക്കുകയാണെന്ന് തോന്നും. എന്റെ വിഷമം മനസ്സിലാക്കാൻ ഈ ലോകത്തൊരാളുപോലുമില്ല എന്നൊരു തോന്നൽ. അത് ഭയങ്കരമായൊരവസ്ഥയാണ്. അങ്ങനെയുള്ള നിമിഷങ്ങളിൽ കൃഷ്ണൻ നമുക്ക് തരുന്നൊരു ഉറപ്പുണ്ട്. എപ്പോഴാണോ നീ എന്നെ ഓർക്കുന്നത്, ആ നിമിഷം ഞാൻ നിന്റെ കൂടെയുണ്ടാകും. ഇതൊരു വാഗ്ദാനം മാത്രമല്ല, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്നൊരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇതിന് നമുക്കുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ദ്രൗപദിയുടെ കഥ. നിരസദസ്സിൽ വെച്ച് അപമാനിക്കപ്പെട്ടപ്പോൾ ആദ്യം അവർ സ്വന്തം ശക്തി കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. അവസാനം ഒരു വഴിയുമില്ലാതെ എല്ലാം സമർപ്പിച്ച് കൃഷ്ണ എന്ന് വിളിച്ചപ്പോൾ സഹായമെത്തി. ഇത് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്. ചില സമയങ്ങളിൽ നമ്മുടെ ഭാരങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ശക്തി. തീർച്ചയായും ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ നമ്മുടെ സന്തോഷത്തിന്റെ താക്കോലെടുത്ത് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുന്നത് അത് കുറച്ച് അപകടം പിടിച്ച കളിയല്ലേ? നമ്മുടെ എല്ലാം ദുഃഖങ്ങളുടെ മൂലകാരണം എന്താണെന്ന് കൃഷ്ണൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അത് സ്നേഹമല്ല, മറിച്ച് ആസക്തിയാണ്. അതായത് അമിതമായ ആശ്രിതത്വം. എന്റേത്, എനിക്ക് വേണം എന്നൊക്കെയുള്ള ആ ചിന്തകളില്ലേ, അതാണ് അവസാനം നമ്മളെ വേദനിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരെയും ആഴത്തിൽ സ്നേഹിക്കുക, പക്ഷേ ആ സ്നേഹത്തിൽ നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തരുത്. എപ്പോഴും ഓർക്കുക, ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്, അല്ലാതെ നമ്മുടെ മുഴുവൻ ജീവിതവുമല്ല. ഇനി നമുക്ക് കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കാം. ഒരു ബിഗ്ഗർ പിക്ചർ കാണാൻ ശ്രമിക്കാം. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെയും അനീതികളെയുമൊക്കെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായി എങ്ങനെ കാണാൻ പറ്റുമെന്ന് നോക്കാം. ചില സമയങ്ങളിൽ ജീവിതം ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നും. നമ്മൾ ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും ഒരുപാട് വേദനിക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ ചോദിച്ചു പോകും, എന്തിന്, എനിക്ക് മാത്രം എന്താണിങ്ങനെ? ഇതിന് കൃഷ്ണൻ തരുന്ന ഒരേയൊരു മറുപടി ഇതാണ്: ക്ഷമയോടെ കാത്തിരിക്കുക. കാരണം കാലമാണ് ഏറ്റവും വലിയ ന്യായാധിപൻ.
വർഷങ്ങളോളം വനവാസവും അപമാനവുമെല്ലാം സഹിച്ചു കഴിഞ്ഞ പാണ്ഡവരെ ഓർത്തുനോക്കൂ. പക്ഷേ അവസാനം വിജയം ആരുടെ കൂടെയായിരുന്നു? ധർമ്മത്തിന്റെ കൂടെ. അതുപോലെ നമ്മുടെ ജീവിതത്തിലും കാലം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തരും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന വേദനയ്ക്ക് ഒരർത്ഥമുണ്ടെന്ന് വിശ്വസിക്കുക. അത് നാളത്തെ നിങ്ങളുടെ ശക്തിയും തിരിച്ചറിവുമായി മാറും. ഒരുപക്ഷെ നിങ്ങളുടെ പരാജയങ്ങൾ പോലും വരാനിരിക്കുന്ന ഒരു വലിയ വിജയത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളായിരിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചതിന്റെ എല്ലാം സത്ത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വല്ലാതെ തളർന്നു പോകുമ്പോൾ ഒന്നോർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ കർത്തവ്യമെന്താണോ അത് ചെയ്യുക. നിങ്ങളുടെ സമയം തീർച്ചയായും വരും. ബാക്കിയെല്ലാം ആ വലിയ ശക്തിക്ക് വിട്ടുകൊടുക്കുക. അവസാനം കൃഷ്ണൻ നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണിത്. എപ്പോഴാണോ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുന്നത്, ആ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുമെന്ന്. ഇതിലും വലിയൊരു ഉറപ്പ് വേറെന്തുണ്ട്? അപ്പോൾ അവസാനത്തെ ചോദ്യം നിങ്ങളോടാണ്. നിങ്ങൾ ഇത്രയും നാൾ ഒറ്റയ്ക്ക് ചുമന്നുകൊണ്ടിരുന്ന ഭാരങ്ങളെല്ലാം താഴെ വെച്ച് പുതിയൊരു വിശ്വാസത്തോടെ മുന്നോട്ട് നടക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതിന്റെ ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്.